എന്ത് കാര്യങ്ങളിൽ എതിർപ്പുകൾ വന്നാലും ഈ സ്റ്റേഡിയത്തിന്റെ പുരോഗമന പരിപാടികളുമായി മുമ്പോട്ട് തന്നെ ഈ നഗരസഭ പോകും.
കാലങ്ങളായി തെരുവു നായകൾക്ക് പോലും വേണ്ടാത്ത ഇടം, കാട് മൂടി വെള്ളക്കെട്ടായി കിടക്കുന്ന മൈതാനം നവീകരിക്കാനുള്ള പദ്ധതി കോൺഗ്രസുകാരുടെ മനസ്സിലുദിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. വേദിയൊരുക്കി മൈക്ക് ഇടപാട് ചെയ്തു. നഗരത്തിലെ UDFകാരെ ആകെ കൂട്ടി. സമ്മേളനത്തിന് സമാരംഭമായി.
സംസ്ഥാന ദേശീയ മത്സരങ്ങൾ, ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പുകൾ, അമച്വർ അത്ലറ്റിക് മീറ്റ്, കേരളോത്സവം, സ്കൂൾസ് മേള 2 തവണ, ഇങ്ങനെ വിവിധ മത്സരങ്ങൾ ഇവിടെ നടന്നു.
നാടകം BJPക്കാർ തിരിച്ചറിഞ്ഞു. രണ്ടാം ഭാഗത്ത് സംഘടിതമായ പ്രതിഷേധം രംഗപ്രവേശം ചെയ്തു. ബഹളം പുറത്തറിയാതിരിക്കാൻ ഒരുവൻ മൈക്കിന്റെ ശബ്ദം മെല്ലെ കൂട്ടി. ഇതോടെ BJP പ്രവർത്തകർ വേദിക്ക് മുൻപിൽ കയറി നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. രണ്ടും കൂടി ചേർന്നതോടെ ഒന്നുമൊന്നും കേൾക്കാനാകാത്ത അവസ്ഥ. ഇതിനിടെ BJPക്കാരിൽ ഒരുവൻ മൈക്കിന്റെ കണക്ഷൻ അഴിച്ചുവിട്ടു. ഇതോടെ പ്രസംഗം പാതി വഴിയിൽ അവസാനിപ്പിച്ച് നഗരസഭാ അധ്യക്ഷയും കൂട്ടരും ശിലാഫലകത്തിന്റെ അനാച്ഛാദനത്തിലേക്ക് കടന്നു. BJP പ്രവർത്തകരും വിട്ടുകൊടുത്തില്ല. അവർ വേദിയിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അടിയുടെ രംഗപ്രവേശനത്തിന് തൊട്ട് മുൻപ് പോലീസ് ഇടപെട്ടതിനാൽ ആരുടെയും തടി കേടായില്ല.
എന്ത് കാര്യങ്ങളിൽ എതിർപ്പുകൾ വന്നാലും ഈ സ്റ്റേഡിയത്തിന്റെ പുരോഗമന പരിപാടികളുമായി മുമ്പോട്ട് തന്നെ ഈ നഗരസഭ പോകും എന്നുള്ള കാര്യത്തിൽ
1992-ല് ഇവിടെ രഞ്ജി ട്രോഫി മത്സരം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൗമുദി ട്രോഫി, 2010-ൽ സംസ്ഥാന സ്കൂൾ കായികമേള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇന്ന് ഈ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും.
10 വർഷം മുൻപ് വരെ കുട്ടികൾ ഫുട്ബോൾ, ക്രിക്കറ്റ് പരിശീലനത്തിനായി ഇവിടം ഉപയോഗിച്ചിരുന്നു. ഇഴജന്തുക്കളുടെ എണ്ണം കൂടിയതോടെ അവരും കളം വിട്ടു. പിന്നിട്ട ഇക്കാലയളവിനിടെ തിരിഞ്ഞു നോക്കാതിരുന്നവരാണ് പൊട്ടിവീണ ഐഡിയയിൽ ഉദ്ഘാടനം ഒരുക്കിയത്.
ഈ നാടിനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ സ്റ്റേഡിയം പുനരുദ്ധരിക്കാൻ വേണ്ടി അടുത്ത ഏത് ഗവൺമെൻറ് വന്നാലും നമ്മുടെ ഈ പാർട്ടി തലത്തിൽ നോക്കാതെ ഈ സ്റ്റേഡിയം ഒന്ന് നല്ലതാക്കി ഈ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും കായിക പ്രേമികൾക്കും നേട്ടമുണ്ടാവണം.
എന്നാൽ പ്രഖ്യാപിച്ചതുപോലെ പദ്ധതി മുന്നോട്ട് പോകുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ജിജി വട്ടശ്ശേരിൽ പറഞ്ഞു. Mathrubhumi News, Pathanamthitta.